ഇനി രണ്ട് മൂന്ന് ദിവസം അവധിയല്ലേ, അപ്പം നേരെ അതിരമ്പുഴയ്ക്ക് പോകാമെന്ന് വെച്ചു. അവിടെ അതിരമ്പുഴ പള്ളിയിൽ പെരുന്നാൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെ അങ്ങോട്ട് പോവുകയാണേ. വീട്ടിലേക്ക് ചെന്നാൽ പിന്നെ ആദ്യം തന്നെ കണ്ണുടക്കുന്നത് അമ്മയുടെ ചെടികളിലേക്കായിരിക്കും. ബൊഗൈൻ വില്ലയും എല്ലാ ചെടിയും നന്നായിട്ടിങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്. ചൈനീസ് ബോൾസം, ടൊറേനിയം, ബൊഗൈൻ വില്ല ഇതൊക്കെയാണ് പൂക്കളിൽ കൂടുതലുള്ളത്. കലാഞ്ചിയുണ്ട്. പിന്നെ ഇലച്ചെടികളാണ് കുറേ വെറൈറ്റീസ് ഉണ്ട്. അഗ്ലോണിമയുടെയൊക്കെ ആണെങ്കിലും ഇതിന് മുമ്പുള്ള വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അവിടെ ചെന്നപ്പോൾ തൊട്ടേ വിച്ചൂട്ടനും ദേവൂട്ടനും പറയുന്നുണ്ടായിരുന്നു നമുക്ക് പള്ളിയിലേക്ക് പോകാം പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഈ പിള്ളേർക്കൊക്കെ കയറാവുന്ന ചെറിയ ചെറിയ റൈഡുകളും കാര്യങ്ങളുമൊക്കെ വൈകുന്നേരം ഒന്നും സ്റ്റാർട്ട് ചെയ്യില്ലല്ലോ, എല്ലാം രാത്രിയിലാവുമ്പോഴല്ലേ തുടങ്ങുള്ളൂ. അപ്പം നമുക്ക് സന്ധ്യയൊക്കെ ആയിട്ട് പോകാമെന്ന് പറഞ്ഞ് ഒരു വിധത്തിലെത്തിയിരിക്കുകയാണ്. രണ്ടുപേരും ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ആറര ഒക്കെ കഴിഞ്ഞപ്പോഴത്തേന് പള്ളിയിലേക്ക് നേരെ പോയിട്ടോ. പള്ളിയിലെ ഭയങ്കര രസമായിരുന്നേ, എല്ലാ ലൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ നമ്മൾ കുറേ നേരം അതൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോരുവാട്ടോ. പോരുന്ന വഴി ദേവൂട്ടൻ ഓട്ടോയിൽ നിന്നൊരു പാട്ടൊക്കെ പാടുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
ബുള്ളെ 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 ബല്ലെ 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 ബുള്ളെ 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 ബല്ലെ ബല്ലെ ബല്ലെ.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണം കേട്ടോ. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.